ഹലോ ഹായ് കൂട്ടരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ചിക്കൻ കറിയും തോൽക്കുന്ന ഒരു വെജ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വെജീസിനും നോൺ വെജീസിനും ഒരുപോലെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ് ശീമച്ചക്ക കൊണ്ടുള്ള ഒരു കൂട്ടുകറി. അത് ചോറിനൊപ്പം അപ്പം, പൊറോട്ട, ദോശ എന്തിനൊപ്പവും നമുക്ക് സൈഡ് ഡിഷായി കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു കൂട്ടുകറി. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തിയും സ്വാദിഷ്ടവുമായ ഒരു വിഭവം തന്നെയാണ് ശീമച്ചക്ക. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് സീക്രട്സ് മനസ്സിലാക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കൂട്ടരെ. ഇന്ന് ഞാൻ വിളഞ്ഞ് പാകമായ ഒരു ശീമച്ചക്ക അഥവാ കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. അതെങ്ങനെ കട്ട് ചെയ്യുന്നു എന്ന് പെട്ടെന്നൊന്ന് കാണിക്കാം. അതിൽ ചെറിയൊരു കറയുണ്ട്, അതെല്ലാം തുടച്ച് മാറ്റണം. കൂടാതെ അതിൻ്റെ നടുക്കുള്ള പൂഞ്ഞ് അത് കട്ട് ചെയ്ത് മാറ്റണം. അതിൻ്റെ തൊലിയും കൂടി കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി നന്നായി കഴുകിയെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും, വളരെ സോഫ്റ്റുമാണ്. ഇത് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പില എന്നിവ മൂത്ത് വരുമ്പോൾ കുറച്ച് കൊച്ചുള്ളി ചേർക്കും. കൊച്ചുള്ളിയാണ് കറിക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുന്നത്. ഇത് ഒന്ന് ഇളക്കി വഴറ്റി യോജിപ്പിക്കണം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇപ്പോഴേ ചേർക്കുന്നത്. നന്നായി വഴറ്റി യോജിപ്പിക്കുക. അല്പസമയം മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം തുറന്ന് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് ഒരു 3 പച്ചമുളക്, ഉണ്ടമുളക്, അത് നല്ല മണം തരുന്നതാണ്, അതരിഞ്ഞ് ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി എന്നിവ കൂടി ചേർത്ത് വീണ്ടും നന്നായി വഴറ്റി പൊടിയെല്ലാം മൂപ്പിച്ചെടുത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ശീമച്ചക്ക ചേർത്ത് ഇളക്കാം. അപ്പോൾ ഈ അരപ്പെല്ലാം ശീമച്ചക്കയിൽ നന്നായി പുരണ്ട് വരണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശീമച്ചക്കയിലേക്ക് നമുക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന 2 കപ്പ് രണ്ടാം പാൽ ചേർക്കുന്നു. ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തത്. 1.5 കപ്പ് ഒന്നാം പാലും 2 കപ്പ് രണ്ടാം പാലും. രണ്ടാം പാലിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുക. അതിൽ വെന്ത് പാകമായാൽ അതിൽ ഒരു അര സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. അവസാനമായി നമുക്ക് മാറ്റി വച്ചിരിക്കുന്ന 1.5 കപ്പ് ഒന്നാം പാൽ ചേർക്കാം. ഇതൊക്കെയാണ് അതിൻ്റെ ടേസ്റ്റ് ടിപ്സ് എന്ന് പറയുന്നത്. പാല് ചേർത്താൽ ഇനി കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. പാല് ഒന്ന് അനന്ന് വരണം.
അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഞെരടിയതുമിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അസാധ്യ രുചിയിലുള്ള ശീമച്ചക്ക കറി അല്ലെങ്കിൽ കടച്ചക്ക കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടരെ. Thank you for watching. Stay blessed. See you all. See you in another video. Bye bye.